ഹായ് കൂട്ടുകാരെ, അധികം ആർക്കും അറിയാത്ത kollam ജില്ലയിലെ അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് മണലാർ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. kollam ത്ത് നിന്ന് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ അകലെ കാടിനുള്ളിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നൊക്കെ ഈ വീഡിയോയിൽ ഞാൻ വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. achancovil ചെങ്കോട്ട ദേശീയപാതയിൽ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിന് വളരെ അടുത്താണ് മണലാർ വെള്ളച്ചാട്ടവും സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം കാണാനായിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടേക്ക് പ്രവേശനമില്ല എന്നറിഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ മണലാർ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ പ്ലാൻ ഇട്ടത്. അവസാന നിമിഷമാണ് മണലാറിലേക്ക് പോകാൻ പ്ലാൻ ഇട്ടതെങ്കിലും ഈ യാത്ര ഞങ്ങളെ നിരാശപ്പെടുത്തിയില്ല. അത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് കടക്കാനുള്ള പ്രവേശന കവാടത്തിലെത്തിയപ്പോഴാണ് ഇവിടെ പണി നടക്കണോണ്ട് ആരെയും അങ്ങോട്ട് വിടുന്നില്ല എന്നറിഞ്ഞത്.
ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ മാത്രം അകലെയാണ് മണലാർ വെള്ളച്ചാട്ടം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അങ്ങനെ ഞങ്ങളിതാ മണലാർ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള പ്രവേശന കവാടത്തിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ കാണിച്ച് മണലാർ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. ഒരു കയറ്റമാണ് ആദ്യം നമുക്ക് കയറേണ്ടത്. കാടും മലയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പോകാൻ പറ്റിയ നല്ലൊരു ട്രക്കിംഗ് പ്ലേസും കൂടെയാണ് മണലാർ വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്ര.
നമ്മൾ കാട്ടിനകത്തൂടെയാണ് ഇരിക്കുന്നത്. വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദമൊക്കെ കേട്ടു തുടങ്ങി. വെള്ളച്ചാട്ടം എത്താറായെന്നാണ് തോന്നുന്നത്. ഇവിടെ ആനയൊക്കെ ഇണങ്ങാൻ തോന്നുന്നുണ്ട്. കണ്ടോ, ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നു. എന്തായാലും നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം.
അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ വെള്ളച്ചാട്ടത്തിന് മുൻപിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. പിന്നെ നല്ല വഴുക്കൻ പാറക്കല്ലുകളൊക്കെ സൈഡിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർ സൂക്ഷിച്ചു വേണം ഈ പാറകളിലൊക്കെ കയറുമ്പോൾ നിൽക്കാനായിട്ട്. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ധാരാളം പേർ കുളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുളിക്കാനായിട്ട് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അത് ഒരു വലിയ കുറവായിട്ട് ഞങ്ങൾക്കിപ്പോൾ തോന്നുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് മണലാർ വെള്ളച്ചാട്ടം രണ്ട് ഘട്ടങ്ങളായാണ് ഒഴുകുന്നതെന്ന് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ ഇത്രയും നേരം താഴത്തെ വെള്ളച്ചാട്ടത്തിലായിരുന്നു നിന്നത്. ഒരു ചെറിയ വെള്ളച്ചാട്ടമാണിത്. ഇനി മുകളിലാണ് മണലാർ വെള്ളച്ചാട്ടമുള്ളത്. അത് ഇതിനേക്കാളും വലുതും ഭംഗിയുള്ളതുമാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇതാ കണ്ടോ, എത്ര മനോഹരമാണ് ഈ വെള്ളച്ചാട്ടം. വളരെ ഉയരത്തിൽ നിന്നുമാണ് ഈ വെള്ളം താഴേക്ക് പതിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും കുളിക്കാനും ഇറങ്ങാനുമൊക്കെയുള്ള വളരെ വിശാലമായ സ്ഥലമുണ്ട്. കയങ്ങളൊന്നുമില്ലാതെ അപകടരഹിതമായി കുളിക്കാൻ പറ്റിയ ഒരു നല്ല വെള്ളച്ചാട്ടമാണ് മണലാർ വെള്ളച്ചാട്ടം. ഇവിടേക്ക് എത്തിച്ചേരാനുള്ള വഴിയെന്ന് പറയുന്നത് kollam തിരുമംഗലം ദേശീയപാതയിൽ ചെങ്കോട്ടയിൽ എത്തിയതിനു ശേഷം എ ജി ചർച്ചിന് സമീപമുള്ള ചെങ്കോട്ട കടയനല്ലൂർ പാതയിലൂടെ സഞ്ചരിച്ച് പൻപൊലിയിലെത്താം. അവിടെ നിന്നും achancovil റോഡ് വഴി മണലാർ വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. ഇനി പത്തനാപുരത്ത് നിന്നാണ് നമ്മൾ വരുന്നതെങ്കിൽ പത്തനാപുരത്തെ മെയിൻ ഈസ്റ്റേൺ ഹൈവേ വഴി achancovil റോഡിലെത്താം. അവിടെ നിന്ന് നമുക്ക് മണലാർ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ കഴിയും. achancovil ക്ഷേത്രത്തിൽ നിന്നും എട്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ മണലാർ വെള്ളച്ചാട്ടമാണ് താഴോട്ട് ഒഴുകി പോകുമ്പോൾ അച്ചൻകോവിലാറായി മാറുന്നത്. achancovil ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടെ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണേ. ഇവിടെ വന്നിട്ട് കുളിക്കാതെ പോകുന്നതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇനി ഈ വെള്ളച്ചാട്ടത്തിൽ വരുന്നവർ ഒരു ജോഡി ഡ്രസ്സും കൂടെ കയ്യിൽ കരുതുക. കാരണം ഇവിടെ അപകടമൊന്നുമില്ലാതെ കുളിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആസ്വദിച്ച് കുളിക്കാൻ കഴിയും. വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്.
ഇത് കണ്ടോ, ഇതൊരു മരത്തിന്റെ വേരാണ്. ഈ മരത്തിന്റെ വേര് ഒരു മതില് പോലെയാണ് നിൽക്കുന്നത്. അപ്പുറത്ത് നിന്നാ അപ്പുറത്ത് നിൽക്കുന്നവർക്ക് ഞാൻ ഇവിടെ നിൽക്കുന്ന എന്നെ ഇപ്പൊ കാണാൻ പറ്റത്തില്ല. ഇത്രയും പൊക്കത്തിലതാ ഈ മരത്തിന്റെ വേരാണ് ഇങ്ങനെ മതില് പോലെ അത് ചില എന്തൊക്കെയോ അക്ഷരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഈ തെങ്ങിന്റെ പേരില്.
മഴക്കാലത്താണെങ്കിൽ ഈ നദി നിറഞ്ഞൊഴുകും. ആ സമയത്ത് ഇവിടെയൊക്കെ നല്ല വഴുക്കൽ കാണും. ഞാനും നടന്നപ്പോൾ ഇവിടെയൊക്കെ വഴുക്കി. അതുകൊണ്ട് കുട്ടികളെ ഒറ്റയ്ക്ക് നടക്കാൻ വിടരുത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ തൊടുക. എങ്കിൽ മാത്രമേ എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.